സംഘടനകൾക്കിടയിലുള്ള തർക്കം. ഒരു മുജാഹിദ് മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞത് ആലിക്കുട്ടി മുസ്ലിയാരും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും പ്രതിനിധാനം ചെയ്യുന്ന സുന്നത്തി ജമാഅത്ത് മുസ്ലിം അല്ല, ഇസ്ലാമിക സംഘടനയല്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം സംഘടനകൾ എന്ന നിലക്ക് അടുത്തിരിക്കണമെങ്കിൽ ഈ അടുത്തിരിക്കണോല് മുഴുവൻ മുസ്ലിമീങ്ങളാണ് തമ്മു തമ്മിൽ അംഗീകരിക്കണം. അത് അംഗീകരിക്കാത്തതുകൊണ്ടാണ് അടുത്തിരിക്കാത്തത്.
ഒരൊറ്റ ഖുർആൻ, തിരുനബിയുടെ ചര്യ, ഒരേ കിബില. മരിച്ചാലും ആ കിബിലക്ക് അഭിമുഖമായി നമ്മുടെ മുഖം കിടത്തുന്നു.
അതെ, അങ്ങനെ തന്നെ ചേകന്നൂര് ചേകന്നൂർ ആശയക്കാർ മരിച്ചാലും കടത്തല് കിബിലക്ക് തന്നെയാണ്. അവർക്കും ഖുർആനും സുന്നത്തൊക്കെ ഉണ്ട്. ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നാ മൂപ്പരെ പേരെന്നെ. എന്താ ചേകന്നൂരിനെ ബിരിയാണി ചെമ്പിന്റെ അടുത്ത് കൊണ്ടുവരാത്തത്? വോട്ട് കുറച്ച് കമ്മിയാണ് അവിടെ, നാലാക്കും വേണ്ടി ഒന്ന് ഉറക്കൊഴിച്ചൂടാ അല്ലേ? ഇനി ഞങ്ങൾ ചോദിക്കട്ടെ മുസ്ലിമീങ്ങളെ, മർക്കസു സഖാഫത്തി സുന്നിയ നടത്തുന്ന കാന്തപുരം ഉസ്താദ് ഖുർആനല്ലേ ഓതല്, സുന്നത്തല്ലേ പറയല്? എ പി സുന്നിയാള് മരിച്ച കിബിലക്ക് തിരിച്ചല്ലേ കടത്തല്? എന്താ ഇപ്പൊ മർക്കസിനോടൊരൈത്തം വോട്ടുറപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടോ? ഈ മുസ്ലിം ഐക്യവേദിയുടെ മാനദണ്ഡം എന്താണ്? വോട്ട് ബാങ്കാണോ? എന്താണ് മുസ്ലിം ഐക്യവേദിയുടെ മാനദണ്ഡം? അല്ലേ, വോട്ട് ചെയ്യാത്തോലേറ്റ് ഐക്യം പറ്റൂല, മുസ്ലിമീങ്ങൾ കാഫിറ എന്ന് പറയുന്ന വഹാബികളുമായി ഐക്യമാകാമെന്നതാണോ? ഇനി ഞാൻ പറയട്ടെ, ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളുടെ ഇന്നത്തെ പ്രശ്നം എന്താ? ഉത്ത ഉത്തർപ്രദേശിലെ പത്തെഴുപത് മണ്ഡലങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഫാസിസ്റ്റുകൾ ബി ജെ പിക്കാർ ജയിച്ചു വന്നത് എങ്ങനെയാ? മുസ്ലിമീങ്ങളുടെ വോട്ട് ഭൂരിപക്ഷമുണ്ട്. ആ ഭൂരിപക്ഷ മുസ്ലിം വോട്ടുകൾ ഒരു പെട്ടിയിൽ പോകുന്നതിനു പകരം പത്ത് പെട്ടിക്ക് പോയി. അവിടെയുള്ള വോട്ട് പെട്ടി ഏകീകരിക്കാൻ കഴിഞ്ഞില്ല. ആദ്യം ഏകീകരിക്കേണ്ടത് അതായിരുന്നു. കേരളത്തിലും അത് വരാൻ പോകാണ്. മുസ്ലിമീങ്ങളുടെ കുറച്ച് വോട്ട് വെൽഫെയർ പാർട്ടിക്ക്, കുറച്ച് vote N D S D P ഐക്ക്, കുറച്ച് വോട്ട് പി ഡി പിക്ക്, കുറച്ച് വോട്ട് I N എല്ലിന്, കുറച്ച് വോട്ട് മുസ്ലിം ലീഗിന്, ഇങ്ങനെ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ. മുസ്ലിം മുജാഹിദിനെയും ജമാഅത്തിനെയും സുന്യാളിയും കൂട്ടിക്കെട്ടി ബിരിയാൻ ചമ്പിന്റെ അടുത്ത് ഇരുത്തിയിട്ട് വഹാബിസത്തെ തലോടി സംരക്ഷിക്കുന്നതിന് പകരം P D P, I N L, N D F, S D P I ഒക്കെ ഒന്ന് കൂടിയിട്ടൊരു ഐക്യവേദി ഉണ്ടാക്കി നിങ്ങളൊന്ന് ബിരിയാണി ചെമ്പിന്റെ ചോറ് കഴിച്ചിട്ട് ഈ വോട്ടൊരു പെട്ടിക്കാക്കിക്കൂടെ? ഏതാണ് ഈ ഐക്യം? വഹാബീസത്തെ വെള്ളപൂശുക, വഹാബി ഭീകരതയെ വെളുപ്പിച്ചെടുക്കുക. എന്നിട്ട് എത്രയാണ് വഹാബികള് സമ്മേളനത്തിന് വിളിച്ചാൽ ആരെങ്കിലും പോകരുത് എന്ന് പറഞ്ഞാൽ അതിന് നിൽക്കാൻ പാടില്ല. നേതാവ് എന്ന് പറഞ്ഞാൽ സത്യം സത്യമായി പറയണോലാകണം, ധീരത കാട്ടണോലാകണം. ഏതുപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബ് വഫാത്തായി കിടക്കുമ്പോ അവിടെ എല്ലാരും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു റസൂലുള്ള വഫാത്തായിക്കണെന്ന് പറഞ്ഞോരെ തലയാൻ വെട്ടുന്ന്. അവിടെ ഉമർ റളിയല്ലാഹു അൻഹു വികാരത്തിന് അടിമപ്പെടാതെ ഉറക്കെ പറഞ്ഞത് എന്താണ്? റസൂലുള്ള വഫാത്തായിക്കണെന്നാ. അങ്ങനെ കാര്യങ്ങൾ ഉറക്കെ പറയാനുള്ള ധൈര്യം വേണം നേതാക്കൾക്ക് എന്നാണ് ഇയാൾ പറയുന്നത്. എന്തിനാ ബലുത്തരൊക്കെ ഇടങ്ങാറാണ്? ഇവർക്ക് പാലപ്പണിയിൽ അഴിമതി നടത്തിക്കണമെങ്കിൽ അത് പറഞ്ഞാ പോരെ, റോഡ് പണിയിൽ വല്ല അഴിമതി നടന്നിക്കണമെങ്കിൽ അത് പറഞ്ഞാ പോരെ, എന്തിന് ഇവരിത് പറയണം? സുഹൃത്തുക്കളെ നോക്കൂ നിങ്ങൾ, ആ സംഭവത്തെ വരെ വഹാബി സമ്മേളനത്തിന് മുസ്ലിമീങ്ങൾ പോകാൻ വേണ്ടി വ്യാഖ്യാനിക്കാൻ.
അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മരിച്ചു എന്ന് വിശ്വസിക്കാൻ വലിയ പ്രയാസമായിരുന്നു, വൈകാരികതയായിരുന്നു അങ്ങനെ ആളിക്കത്തിയത്. ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു, പ്രവാചകൻ മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അവന്റെ തല കൊയ്യും എന്ന് പറഞ്ഞ ഒരു സന്ദർഭം വാളെടുത്തിട്ട്. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഒരു നേതാവ് വന്നത്. നേതാവ് വന്നിട്ട് പറഞ്ഞു, ആരാണോ മുഹമ്മദിനെ ആരാധിച്ചത് അവരോട് ഞാൻ പറയുന്നു മുഹമ്മദ് മരണപ്പെട്ടിരിക്കുന്നു. ആരാണോ അള്ളാഹുവിനെ ആരാധിച്ചത് അവനോട് ഞാൻ പറയുന്നു അവന് മരണമില്ല.
എന്തിനാ തര റിസ്ക് എടുക്കണ ബല്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഈ വൈകാരികത നോക്കി ഇപ്പൊ പറയുന്നത് അബദ്ധമാണ് എന്ന് കണ്ട് മിണ്ടാതിരുന്നില്ല നേതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നേതാവിൽ നിങ്ങൾക്ക് മാതൃകയുണ്ടെങ്കിൽ, ആ നേതാവിലേക്ക് നിങ്ങൾ നോക്കുന്നുവെങ്കിൽ വൈകാരികത നോക്കാതെ സത്യം വിളിച്ചു പറയാൻ ആർജവം കാണിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമുക്ക് മാതൃകയാണ്.
അതെ, അങ്ങനെയാണ് ഞങ്ങൾ എന്ത് ചെയ്തത്? വഹാബി സമ്മേളനത്തിന് പോയത്. വികാരത്തിന് അടിമപ്പെടാതെ ഞങ്ങൾ പോയതാ ഹക്കതായതുകൊണ്ട്. അതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മാതൃക. പക്ഷെ ഖേദം പറഞ്ഞോടുകൂടെ മാതൃകന്റെ ഒന്നു മുറിഞ്ഞേക്ക്. പക്ഷേ ഇരിക്കട്ടെ സഹോദരന്മാരെ, നിങ്ങൾ നോക്ക്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു മാതൃകയുണ്ട്. ആ മാതൃക കൂടി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം സുഹൃത്തുക്കളെ. അള്ളാന്റെ ഹബീബ് വഫാത്തായി. ആ ഹബീബ് ലോകത്തിൽ നിന്ന് വിട പറഞ്ഞപ്പോ ഇസ്ലാമിന്റെ സകലമാന ശത്രുക്കളും ആയുധം നീട്ടി ഖിലാഫത്ത് തകർക്കാനൊരുങ്ങുകയാണ്. ഇന്നത്തെ ഫാസിസ്റ്റുകൾക്ക് സമാനമായി അന്നത്തെ സാമുദായിക ശത്രുക്കള് സകലമാന ആയുധങ്ങളും സംരംഭിച്ച് ഖിലാഫത്ത് തകർക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയാ. ഇസ്ലാമിക ഖിലാഫത്തിനെതിരെ അവർ യുദ്ധം കൂട്ടുകയാണ്. മറുഭാഗത്ത് കള്ളപ്രവാചകന്മാർ കലഹം കൂട്ടുകയാണ്. കപട വിശ്വാസികൾ ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ രംഗത്ത് വരികയാണ്. ഇസ്ലാമിനെതിരിൽ ഹബീബിന്റെ വഫാത്തിന് ശേഷം ബാഹ്യമായ ശത്രുക്കൾ ആയുധമെടുത്ത് ഖിലാഫത്ത് തകർക്കാൻ നിൽക്കുമ്പോ ഇന്നത്തെ ആർ എസ് എസിനെ പോലെ അന്നത്തെ ഫാസിസ്റ്റുകൾ ഖിലാഫത്ത് തകർക്കാൻ വേണ്ടി ആയുധം മൂർച്ച കൂട്ടുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വർത്താനം നിങ്ങളൊക്കെ മാതൃകയാക്കണം. എന്നാ വഹാബി സമ്മേളനത്തിനെത്തൂല. എന്താണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ വർത്താനം? അതാണ് താജുൽ ഉലമ മാതൃകയാക്കിയത്. എന്താ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്? കള്ളപ്രവാചകന്മാരോടല്ല ആദ്യത്തെ യുദ്ധം, ഫാസിസ്റ്റുകൾ ഇസ്ലാമിന്റെ പുറത്തുള്ള ശത്രുക്കൾക്കെതിരെ അല്ല ആദ്യത്തെ യുദ്ധം. ആദ്യത്തെ യുദ്ധം ആർക്കെതിരെയാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമുദായത്തിൽ കുറച്ച് ഞാഞ്ഞൂലാൾ ഇറങ്ങിക്കിടക്ക്.
രാഷ്ട്രീയക്കാരന്റെ ഭാഷയിൽ അവർ വെറും ശാഖാപരമായ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്തേ ഓല് പറഞ്ഞത്? സക്കാത്ത് തരൂലെന്നേ പറഞ്ഞിട്ടുള്ളൂ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫ തന്നെയാണ്, റസൂലുള്ള പ്രവാചകൻ തന്നെയാണ്, ഖുർആൻ തന്നെയാണ് തെളിവ്, ഹദീസ് തന്നെയാണ് തെളിവ്, കിബിലക്ക് തന്നെയാ തിരിച്ചെടുത്തുന്നത്, ഒക്കെ റെഡിയാണ്. ഒരു കാര്യത്തിലേ ഓൽക്ക് പ്രശ്നമുള്ളൂ, സക്കാത്ത് ഇനി ഞങ്ങൾ തരൂല. അതോല് വെറുതെ പറഞ്ഞല്ല, ആയത്ത് തെളിവുണ്ടായിട്ടാ. ഖുദ് മിൻ അംവാലിഹിം സ്വദഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് സക്കാത്ത് വാങ്ങാൻ അള്ളാഹ് പറഞ്ഞത്. ഹബീബ് സക്കാത്ത് വാങ്ങാൻ ഇനി ലോകത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ സക്കാത്ത് തരൂല. ബാക്കി ഞങ്ങളെ പ്രമാണം ഖുർആൻ തന്നെയാണ്, തെളിവ് സുന്നത്ത് തന്നെയാണ്, മരിച്ചാ കടത്തേണ്ടത് കിബിലക്ക് തന്നെയാണ്, നിക്കരിച്ചുമ്പോ ഞങ്ങൾ കിബിലക്ക് തന്നെ തിരിയും, വേറൊരു കുഴപ്പമില്ല. ലളിതമായി പറഞ്ഞാൽ ഒരു ബിരിയാണി ചെമ്പിന്റെ അടുത്ത് ഐക്യവേദി ഉണ്ടാക്കാൻ വലിയ ഒരു തടസ്സം അതിനില്ല, ശാഖാപരമായ ഭിന്നത ഓല ഭാഷയിൽ. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പുറത്തെ ശത്രുക്കൾ അവിടെ നിൽക്കട്ടെ. അള്ളാന്റെ ഹബീബിന്റെ കാലത്ത് ഒട്ടകം സക്കാത്ത് കൊടുക്കുമ്പോ കൂടെ കയറ് കൊടുത്തവൻ സിദ്ദീഖിന്റെ കയ്യിൽ ഒട്ടകം തരുമ്പോ കയറ് തന്നില്ലെങ്കിൽ അവനോടന്നെ യുദ്ധമെന്ന് സയ്യിദുനാ സിദ്ദീഖ്. ആ മാതൃക സ്വീകരിച്ചാൽ ഞമ്മക്ക് ഒന്നിച്ചു പോകാം. മനസ്സിലായില്ലേ? അതാണ് താജുൽ ഉലമ പറഞ്ഞത്, വലൗ വഹദി, വഹാബിസത്തോട് സന്ധിയില്ല. വലൗ വഹദി, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മാതൃക അവിടെയുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത് കേവലം തർക്കമല്ല, ഞങ്ങൾ ഐക്യത്തിനെതിരായത് കൊണ്ടല്ല. മുസ്ലിമീങ്ങൾ ഒരു ഐക്യവേദി ഉണ്ടാക്കണമെങ്കിൽ ഒരൈക്യവേദിയുടെ ചുറ്റും നമുക്കിരിക്കാൻ കഴിയണ്ടേ? വഹാബികൾ ചെയ്ത പരിഹാസം കാണങ്ങൾക്ക് വഹാബികള് സമുദായത്തിലെ ചിലരൊക്കെ സ്റ്റേജുമക്ക് വിളിച്ചരുത്തി. ശരിക്കെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾ ഒപ്പമുള്ള ആൾക്കാർക്ക് വിഷമുണ്ടെങ്കിൽ നിങ്ങൾ വരണ്ട. ഐക്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇനിയിപ്പോ ഉള്ളോടത്തൊരു ഭിന്നത പുതിയത് ഉണ്ടാക്കണ്ട. നിങ്ങൾ പോലും നിങ്ങളോട് വരണ്ടെന്ന് പറയണ്ടെങ്കിൽ നിങ്ങൾ വരണ്ട തങ്ങന്മാരെ എന്നല്ലേ പറയണ്ടേ? അത് പറഞ്ഞില്ല. വഹാബികൾ ആവശ്യം എന്താ? സമുദായത്തെ വീണ്ടും വീണ്ടും ഭിന്നിപ്പിക്കുക, സുന്നികളെ വീണ്ടും വീണ്ടും പിളർത്തലാണ് വഹാബികളുടെ ലൈൻ. അതിനുവേണ്ടി ഇവരൊക്കെ വിളിച്ചേർത്തി. ഓല് പോണത് വരെ വഹാബികൾ മുണ്ടിയില്ല. പോയിന്റെ ശേഷം ടി പി അബ്ദുള്ള കോയമ്മ അതിന് കളിയാക്കാണ്. ആരെ? പോണ്ടാന്ന് പറഞ്ഞ സുന്നിയാളെ, പോണ്ടാന്ന് പറഞ്ഞ സുന്നിയാളെ പരിഹസിക്കാണ് സ്റ്റേജിൽ വെച്ചിട്ട്. നോക്കൂ നിങ്ങൾ ടി പിയുടെ പ്രസംഗം.
മറ്റൊരു കാര്യം, രസകരമായി തോന്നുന്ന ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നു.
ആ ആരാന്റെ അക്കക്ക് പിരാന്തായ കാണാൻ ചൊറുക്കന്നെയാണ്. ആ ചൊറുക്കാ മൂപ്പര് പറയണേ.
നമ്മുടെ മുജാഹിദുകളുമായി കൂടെ ഇരിക്കുന്നത് അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് പതിനഞ്ച് പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിഭാഗം യാഥാസ്ഥിക പണ്ഡിതന്മാർ തെറ്റിപ്പോയി.
അത് നമ്മളെ പറ്റിയാ. മുജാഹിദിനോടുകൂടെ ഇരിക്കണ്ട, മുജാഹിദിനോട് സലാം പറയണ്ട എന്നുള്ളത് എ പി ഉസ്താദും താജുൽ ഉലമ തങ്ങളും ഉണ്ടാക്കിയൊരു തീരുമാനമാണ് വരുത്തി തീർത്തിട്ടാണ് മുജാഹിദിന്റെ കളി. ഈ പ്രസംഗിക്കുന്ന ടി പിക്കറിയാം അത് എ പി ഉസ്താദിന്റെ നിലപാടല്ല. ലോകത്താർക്കും അറിയാം ബിദ്അത്തുകാരോട് അങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടത് എന്ന് മുസ്ലിമീങ്ങൾക്കറിയണ കാര്യമാണ്. മഹാനായ കാന്തപുരം ഉസ്താദ് മുഷാവറയിലെത്തുന്നതിന്റെ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് എട്ടോളം വരുന്ന പണ്ഡിതന്മാരെടുത്ത പ്രസ്താവനയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അഹമ്മദ് കോയ ശാരിയാത്തി, പാനായിക്കുളം അദ്രൈമ മുസ്ലിയാർ, ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ, കണ്ണിയത്ത് ഉസ്താദ്, ഇ കെ ഉസ്താദ് അടക്കമുള്ള എട്ടോളം വരുന്ന പണ്ഡിതന്മാർ പെരിന്തൽമണ്ണയിൽ സംഗമിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന് കൊടുത്ത ഫത്വ എന്താണ്? വഹാബികളുമായി കൂടിപ്പെരുമാറാൻ പാടില്ല, അവരുമായി സലാം പറയാൻ പാടില്ല. ഈ നിലപാട് സമസ്ത പറയുമ്പോ മുഷാവറയിൽ എ പി ഉസ്താദ് ഇല്ല മുസ്ലിമീങ്ങളെ, താജുൽ ഉലമയല്ല ഇതിൽ ഒപ്പിട്ടത്, ഇത് എ പി ഉസ്താദ് എടുത്തൊരു ഫിത്തനയല്ല എന്ന് വരുത്തി തീർത്തിട്ട് വഹാബികൾ സമുദായത്തിന്റെ മുഖ്യധാരയ്ക്ക് വരാൻ എ പി ഉസ്താദിനോടുള്ള ദേഷ്യം മുതലാക്കിയാണ്ട് എ പി ഉസ്താദിനോട് എതിരുള്ള സുന്യാളപ്പം കൂടിയിട്ട് ഇവർക്ക് മുന്നിൽ നിൽക്കാനുള്ള കളിയാണ്. യഥാർത്ഥത്തിൽ അത് എ പി ഉസ്താദിന്റെ നിലപാടല്ല. പോട്ടെ, മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ സമസ്തയുടെ സെക്രട്ടറിയായി കാലങ്ങളോളം ജീവിക്കുമ്പോ സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപുസ്തകത്തിൽ എന്റെയൊക്കെ സമപ്രായക്കാർ പഠിക്കുന്ന കാലത്തെ നാലാം ക്ലാസ്സിലെ അഖിലാക്കിന്റെ കോപ്പി ആർക്കാണ് അറിയാത്തത് സുഹൃത്തുക്കളെ? ആ അഖിലാക്കിൽ എന്താണ് അന്ന് പഠിപ്പിച്ചത്? ഇ കെ അബൂബക്കർ മുസ്ലിയാർ പഠിപ്പിച്ചത് ആദാബുസലാം എന്ന പേരിൽ മുജാഹിദുകളോടും ജമാഅത്തെ ഇസ്ലാമിയോടും സലാം പറയേണ്ടതില്ല, പറഞ്ഞാൽ മടക്കേണ്ടതുമില്ല. അന്ന് സമസ്തന്റെ സെക്രട്ടറി എ പി ഉസ്താദ് അല്ല, ഇ കെ ഉസ്താദാണ്. പക്ഷേ മൗലവി എന്ത് ചെയ്യാണ്? ഏയ് ഇ കെ ഉസ്താദൊന്നും. പിന്നുള്ള ചോദ്യം എന്താ, മുതലക്കുളത്ത് എങ്ങനെയാ ഇ കെ ഉസ്താദ് വന്നത് എന്നാ. അത് ഇന്ന് പറഞ്ഞു കൊടുക്കാൻ വലിയ സുഖാണ്. തങ്ങന്മാരെങ്ങനെയാ മുജാഹിദ് സ്റ്റേജിലെത്തിയത്? അതേമാതിരി ചില തെറ്റിദ്ധരിപ്പിക്കലിലൂടെ കൊണ്ടുപോയതാണ്, ചില തെറ്റിദ്ധരിപ്പിക്കലിലൂടെ കൊണ്ടുപോയതാണ്. ശംസുൽ ഉലമയുടെ നിലപാട് വഹാബിന്റെ കൂടെ ഇരിക്കണമെന്നല്ല. അതിന്റെ പേരിൽ ചില നമ്മളറിയാത്ത ചില ഉപജാപങ്ങളിലൂടെ നല്ല മനുഷ്യരുടെ നിഷ്കളങ്കതയെ ദുരുപയോഗപ്പെടുത്തിയത് കൊണ്ടാണ്.
അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആദർശപരമായി നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും
ആ ആദർശപരമായ വിയോജിപ്പല്ല, മാപ്പിളയാണോ എന്നുള്ള കാര്യത്തിൽ തന്നെ നിങ്ങൾക്ക് തർക്കാണ്. സമസ്തക്കാര് മുസ്ലിമീങ്ങളല്ല ഞങ്ങളെ നിലപാട്.
മഹാപണ്ഡിതന്മാരാൽ നയിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ സംഘടന ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ഞാനങ്ങനെ വിശേഷിപ്പിക്കുന്നത് അദ്ദേഹം എന്റെ ബഹു ബഹുമാന്യനായ ഗുരുനാഥനാണ്.
ഔ സംഗതി ശംസുലമ ഗുരുനാഥനൊക്കെ ആണെങ്കിലും സംഗതി ഇപ്പൊ കാഫിറ, മൂപ്പര മുസ്ലിം.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുജാഹിദ് മുജാഹിദ് പ്രസ്ഥാനത്തെ ആദർശപരമായി ശക്തമായി അദ്ദേഹം വാദപ്രതിവാദങ്ങളിലൂടെയും ഖണ്ഡന പ്രശ്നങ്ങളിലൂടെയും നേരിട്ടിരുന്നത് എനിക്കറിയാം.
അത് മാത്രല്ല നിങ്ങൾക്കറിയാം, ശംസുലുലമന്റെ ക്ലാസ്സിൽ ഒരു ദിവസം ടി പി ഇരുന്നിട്ടുണ്ടെങ്കിൽ ടി പി പഠിച്ചിരിക്കും മുജാഹിദിനോട് സലാം പറയാൻ പാടില്ല എന്ന ഈക്കയുടെ കാർക്കശ്യമുള്ള നിലപാട്. ഈക്കയുടെ ക്ലാസ്സിൽ ഒരു ദിവസം ഇരുന്നവർക്കറിയാം ശംസുലുലമക്ക് വഹാബിയത്തിനോടുള്ള വിരോധം. പിന്നെ ചില കളികളുണ്ടായി, അക്കളികൾ ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അന്നത്തെ കളിയുടെ കളി ഇപ്പൊ എല്ലാവർക്കും വേഗം മനസ്സിലാകുന്നു മാത്രം.
പക്ഷേ ഈ ഒരു നമ്മെ കൂടെ ഇരിക്കാൻ പോലും പറ്റാത്തവരാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ, ഒരു വിഭാഗം ആളുകൾ പിരിഞ്ഞു പോയപ്പോൾ അതിനെതിരിൽ മുസ്ലിം സമൂഹത്തെ വളരെ ശക്തമായ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ആ രംഗത്ത് മാതൃകാപരമായ നിലപാട് സ്വീകരിച്ച ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഓ അല്ല, നിങ്ങളുമായി കൂടിയിരിക്കണം എന്നല്ല ശംസുലമ പഠിപ്പിച്ചത്. വഹാബികളെ, ടി പി അബ്ദുള്ള കോയ മദനിക്കറിയാം, മുജാഹിദിന്റെ ഓഫീസിൽ ഒരു കത്തുണ്ട്. പണ്ട് സമസ്തയിലേക്ക് മുജാഹിദുകൾ ഒരു കത്ത് തന്നു, ഐക്യവേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. അന്ന് ശംസുലുലമ സമസ്തന്റെ സെക്രട്ടറിയാണ്, കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റാണ്. അന്ന് സമസ്ത പിളർന്നിട്ടില്ല. ആ കാലത്ത് മുസ്ലിം ഐക്യവേദിയിലേക്ക് ക്ഷണിച്ചു വഹാബികൾ തന്ന കത്തിന് K V Koottanad E K ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം കൊടുത്ത മറുപടി, ആ മറുപടി ചരിത്രത്തിലുണ്ട്. ആ മറുപടി കത്ത് മുജാഹിദുകളുടെ ഓഫീസിൽ അലമാരയിൽ ഇന്നും ഉണ്ടാകും. എന്താണ് ഈക്ക പറഞ്ഞ മറുപടി? നിങ്ങൾ മുസ്ലിം ഐക്യവേദിയിലേക്കാണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്. അതിനാദ്യം വേണ്ടത് ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് നിങ്ങൾ സമ്മതിക്കലാണ്. അതുകൊണ്ട് മഖ്ബറി പോണ ഞങ്ങള്, ഖുത്ബിയത്ത് ചെല്ലണ ഞങ്ങള് മുസ്ലിമീങ്ങളാണ് എന്നൊരു പ്രസ്താവന നിങ്ങൾ ഇറക്കിയാൽ ഐക്യത്തെക്കുറിച്ച് ആലോചിക്കാമെന്നാണ്. ആ കത്ത് തന്നു. എന്നിട്ട് സമസ്ത പറഞ്ഞു, ആ പ്രസ്താവന നിങ്ങൾ ഇറക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോഴും ശിർക്ക് ചെയ്യുന്നവരാണ് എന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞങ്ങളും നിങ്ങളും ഒരു ഐക്യവേദി ഉണ്ടാക്കിയാൽ അത് മുസ്ലിം ഐക്യവേദിയല്ല, മുസ്ലിം മുശ്രിക് ഐക്യവേദിയല്ലേ ആവുകയുള്ളൂ. അത് ഈക്കയാണ് തന്നത്. അക്കത്ത് നിങ്ങളുടെ അലമാരയിലുണ്ട്. അതൊക്കെ പൂത്തി വെച്ചിട്ട് ഈക്ക വലിയ സംഗതിയേനി, ഈക്ക വഹാബികളെ ഓഫീസ് തന്നെ കടന്നുറങ്ങിയത്. ഇപ്പൊ ഈ കെ സുന്യാളും മോശക്കാരായി, എ പിക്കാര് പണ്ടേ മോശായി ആ എന്ന് പറഞ്ഞിട്ട് സാധാരണ സുന്നികളെ വഞ്ചിക്കാമെന്ന് നിങ്ങൾ കരുതിയാൽ അത് നടക്കൂല വഹാബികളെ. നിങ്ങൾ വെറുക്കപ്പെട്ട ആശയക്കാരാണ്, ഈ ഉമ്മത്ത് ഒറ്റപ്പെടുത്തുന്ന നിലപാടുകാരാണ്. ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹം തന്നെ നിങ്ങളുടെ നവോത്ഥാനവും തീവ്രവാദവും പൊതുവിചാരണയ്ക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. I S എന്താണോ ലോകത്ത് ഉയർത്തിപ്പിടി